പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മാതാപിതാക്കൾ ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ ഹാജരായി. സർവകലാശാലയ്ക്ക് എതിരായ തെളിവുകൾ കമ്മീഷന് നൽകുമെന്ന് കുടുംബം അറിയിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി എ ടി അശ്വതി ചേരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലാണ് ഇപ്പോൾ മാതാപിതാക്കൾ ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ ഹാജരായിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ആ വൃന്ദ, അല്പസമയം മുൻപാണ് മാതാപിതാക്കൾ ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ ഹാജരായിരിക്കുന്നത്. ഇതിൽ അവസാന വിജയം കാണും, നീതി ലഭിക്കുമെന്നാണ് മാതാപിതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. സർവകാ സർവകലാശാലയ്ക്കെതിരെ കയ്യിലുള്ള തെളിവുകൾ എല്ലാം തന്നെ ജുഡീഷ്യൽ കമ്മീഷന് കൈമാറും. തെളിവ് സഹിതം സത്യം പുറത്തുവരും. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതെന്ന് മാതാപിതാക്കൾ വ്യക്തമാക്കുന്നു. എന്തായാലും ഇവിടെ തെളിവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കുസാറ്റ് ക്യാമ്പസിൽ വെച്ചാണ് ഈ തെളിവെടുപ്പ് നടക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ കുടുംബം ഹാജരായിരിക്കുന്നു. സർവകലാശാലയ്ക്കെതിരെ തെളിവ് കുടുംബം കൈമാറുകയാണ്. എന്തായാലും ഒരു ഏകദേശം ഒരു മണിക്കൂറുകൾ ഇത് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഉച്ചയോടുകൂടി ഇത് ഈ തെളിവെടുപ്പ് അവസാനിക്കാനാണ് സാധ്യത. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കേസിൽ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ഏറെ നാളത്തെ ജയിൽവാസത്തിന് ശേഷമാണ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് ലഭിച്ചത് പ്രതികളുടെ വാദം എല്ലാം കോടതി അംഗീകരിക്കുകയായിരുന്നു ചെയ്തത്. ഈ കേസിൽ സി ബി ഐയും സിദ്ധാർത്ഥന്റെ അമ്മയും നൽകിയിട്ടുള്ള വാദങ്ങളും അതുപോലെ തന്നെ ഹർജിയും തള്ളിക്കൊണ്ടായിരുന്നു ഈ വിദ്യാർത്ഥികൾക്ക്, ഈ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. എന്തായാലും ഇതിന്റെ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. സി ബി ഐ ഇതിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ സിദ്ധാർത്ഥന്റെ മരണത്തിന് വ്യക്തമായി ഈ പ്രതികൾക്ക് പങ്കുണ്ട് എന്നതാണ് സി ബി ഐ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സിദ്ധാർത്ഥ് വളരെ വലിയ രീതിയിലുള്ള മർദ്ദനത്തിന് ഇരയായി എന്നും ഈ മരണസമയത്തും ഈ മർദ്ദനത്തിന് ശേഷം മരണത്തിന് തൊട്ട് മുൻപുള്ള സമയങ്ങളിലൊന്നും തന്നെ ഈ വെള്ളം പോലും കുടിക്കാൻ കൊടുത്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിക്രൂരമായ സംഭവങ്ങളൊക്കെ തന്നെ സി ബി ഐ കുറ്റപത്രത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് പോകാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോയിരുന്ന സിദ്ധാർത്ഥനെ തിരിച്ചു വിളിച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഈ സി ബി ഐയുടെ കുറ്റപത്രത്തിലുള്ളത്. എന്തായാലും ഈ കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. മറ്റ് ഈ ക്ഷമിക്കണം, ഈ കേസിന്റെ മറ്റ് വിചാരണ നടപടികളെല്ലാം തന്നെ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷന്റെ ഈ അന്വേഷണം കൂടി നടക്കുന്നത്. വൃന്ദ.
ശരി, നീതി ലഭിക്കും വരെ പോരാടുമെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷന് മുന്നിലാണ് ഹാജരായിരിക്കുന്നത്.